ദേശീയപാത അതോറിറ്റിയുടെ അറുപത് കിലോമീറ്റർ ദൂരപരിധി എന്ന ചട്ടത്തെ ലംഘിച്ചുകൊണ്ടുള്ള ആരിക്കാടിയിലെ ടോൾ ഗേറ്റ് നിർമ്മാണത്തിന്റെ നിലവിലെ സ്ഥിതി എന്താണ്?
ദേശീയപാത അതോറിറ്റി നിശ്ചയിച്ച അറുപത് കിലോമീറ്റർ ദൂരപരിധി എന്ന ചട്ടത്തിന് വിരുദ്ധമായി തലപ്പാടിയിലെ ടോൾ ഗേറ്റിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ മാത്രം ദൂരപരിധിയിൽ കുമ്പള ആരിക്കാടിയിൽ നിർമ്മിക്കുന്ന ടോൾ ഗേറ്റ് വിഷയത്തിൽ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. ജനങ്ങളെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് നയിച്ചേക്കാവുന്ന ആരിക്കാടിയിലെ ടോൾ ഗേറ്റിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ജനങ്ങളുടെ മേൽ അമിതഭാരം അടിച്ചേൽപ്പിക്കുന്ന ടോൾ ഗേറ്റ് നിർമ്മാണത്തെ ശക്തമായി നേരിടുമെന്ന് action committee working convener C A Zubair പറഞ്ഞു.
ആക്ഷൻ കമ്മിറ്റിയുടെ ശക്തമായ തീരുമാനം ഈ ടോൾ ബൂത്ത് ഇവിടെ ജനങ്ങളുടെ മ- മേൽ അമിത ഭാരം അടിച്ചേൽപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ഒരു തരത്തിലും ഈ നിയമവിരുദ്ധമായി, ക്രമവിരുദ്ധമായി ദേശീയപാത അതോറിറ്റി നടത്തുന്ന ഈ ശ്രമങ്ങളെ അല്ലെങ്കിൽ ഈ പിന്നെ ഇടപെടലുകളെ ഞങ്ങൾ ശക്തമായി പ്രതിരോധിക്കും.
നാഷണൽ ഹൈവേ അതോറിറ്റിയെ സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെന്റ് അനുമതി പോലും ടോൾ ഗേറ്റ് നിർമ്മാണത്തിനായി ലഭിച്ചിട്ടില്ല. ഇത് സംബന്ധിച്ച് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ ഹൈക്കോടതിയെ ബന്ധപ്പെടുകയും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിർമ്മാണത്തിന് സ്റ്റേ നൽകുകയും ചെയ്തു. തുടർന്ന് ദേശീയപാത അതോറിറ്റി ഹൈക്കോടതിയെ സമീപിക്കുകയും മൂന്ന് കൂട്ടരുടെയും ഹർജി കോടതി തള്ളുന്ന സാഹചര്യവുമുണ്ടായി. ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചതോടെ കോടതി വിധിയിൽ ക്ലറിക്കൽ മിസ്റ്റേക്ക് ഉള്ളതായി ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടുകയും ആദ്യം നൽകിയ പരാതി പിൻവലിച്ചുകൊണ്ട് ആക്ഷൻ കമ്മിറ്റി പുതിയ പരാതി നൽകുകയും നേരത്തെ കേസ് കേട്ട ജഡ്ജി ഇതിൽ നിന്ന് പിൻവാങ്ങുന്ന സാഹചര്യവുമുണ്ടായി. അറുപത് കിലോമീറ്റർ ദൂരപരിധിയിൽ ടോൾ നിർമ്മിക്കണമെങ്കിൽ ഇതിന് തക്കതായ കാരണമുണ്ടാവണമെന്നതും നിയമമാണ്. ഇരുപത്തിയെട്ടിന് കോടതി കേസ് പരിഗണിക്കാനിരിക്കെ അനുകൂലമായ വിധിയുണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങളെന്ന് action committee vice chairman A K Arif പറഞ്ഞു.
ഈ ഇരുപത്തെട്ടാം തീയതിയുടെ വിധിക്കായി ഞങ്ങൾ കാത്തു നിൽക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് എങ്ങനെ ഇതിന് അനുമതി കൊടുക്കുമെന്ന് ഞങ്ങൾക്കറിയില്ല. കാരണം കേന്ദ്ര പിന്നെ ഗവൺമെന്റ് എടുത്തൊരു നിലപാടാണ്, തീരുമാനമാണ്, നിയമമാണ് അറുപത് കിലോമീറ്ററിനുള്ളിൽ പിന്നെ ആ, അതിന്റെ ഉള്ളിൽ പിന്നെ ടോൾ വരാൻ പാടില്ല എന്നുള്ളത്. അപ്പൊ അത് മറികടന്നുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ആ, പിന്നെ കോടതിയിലേക്ക് ആ, സത്യവാങ്മൂലം കൊടുക്കോ എന്നുള്ളത് ഞങ്ങൾ നോക്കിക്കാണുകയാണ്. ഏതായാലും അനുകൂലമായ ഒരു തീരുമാനം കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ കോടതിയിലും ഞങ്ങൾക്ക് പ്രതീക്ഷയാണ്.
ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഗതാഗതം തടസ്സപ്പെടുത്തിയുള്ള ടോൾ ഗേറ്റ് നിർമ്മാണം ഏത് വിധവും തടയേണ്ടതാണെന്നും കുമ്പള പഞ്ചായത്ത് പ്രസിഡന്റ് താഹിറ യൂസഫ് പറഞ്ഞു.
നാഷണൽ ഹൈവേയിൽ നടക്കുന്ന ടോള് എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ ഇപ്പോൾ തന്നെ നമുക്ക് ടോൾ വരാതെ തന്നെ ടോളിന്റെ പണി നടക്കുമ്പോൾ ഇപ്പോൾ മിക്കപ്പോഴും അവിടെ നമുക്കവിടെ സാധാരണ പെട്ടെന്ന് പോയിട്ട് വരാൻ ആ സമയത്ത് അവിടെ ഭയങ്കര ബ്ലോക്കായിട്ട് നമുക്കവിടെ കടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പം നിലവിലുള്ളത്.
ഒക്ടോബർ ഇരുപത്തിയെട്ടിന് ഹൈക്കോടതി പരിഗണിക്കുന്ന കേസിൽ അനുകൂലമായ വിധിയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. News fourteen live, Kasaragod.